മറ്റൊരു കാര്യം, നമ്മുടെ എന്തായി പുനഃസംഘടന കാര്യങ്ങളൊക്കെ എന്തായി?
ഒന്നുമായിട്ടില്ല,
നടക്കുമോ അതെങ്കിലും?
നടക്കാതിരിക്കാൻ കാര്യമില്ല.
അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ധാരണയാകാമെന്ന് കോഴിക്കോട് DCC president Praveen Kumar ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതിനോട് KPCC അധ്യക്ഷൻ പ്രതികരിക്കും.
കണ്ണൂർ ഡിസിന്റെ അഭിപ്രായം കൂടെ ചോദിക്കണം, എന്നിട്ട് പറയാം.
പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണല്ലോ, നിലപാട് പറയേണ്ട അധ്യക്ഷനല്ലേ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല,
അത്തരത്തിൽ ഏതെങ്കിലും ഒരു നീക്കം അല്ലെങ്കിൽ ഒരു ആലോചന നടക്കുന്നുണ്ടോ?
ഒന്നും ആയിട്ടില്ലല്ലോ, നമുക്ക് നോക്കാം. ആയിട്ടില്ല,
നോക്കാമെന്നാണ്, അത് പൂർണ്ണമായും ഇല്ല എന്ന് പറയുകയാണോ?
അതുമായിട്ടില്ല. സംസ്ഥാനത്തെ ഇപ്പം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിലെ വോട്ടർ പട്ടികയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതിൽ വലിയ അപാകതയുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് പരാതികൾ വന്നിട്ടുണ്ട്, ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. വോട്ടർ പട്ടിക കൃത്യമായിരുന്നില്ല. ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്. വാർഡ് വിഭജനം അശാസ്ത്രീയമാണ്. അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂസ്. അത് നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യുക. ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഡൊന്ന് പഠിക്കുക. പേരാവൂർ വാർഡിൽ 9 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണുള്ളത്. പേരാവൂർ ഡിവിഷൻ്റെ അകത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ പേരാവൂർ ഡിവിഷൻ്റെ അകത്ത് 9 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ്. അതിൻ്റെ അടുത്ത ഡിവിഷൻ്റെ അകത്ത് 5 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ. ഒരു സ്ഥലത്ത് 10,000 വോട്ടാണെങ്കിൽ ഒരു സ്ഥലത്ത് 5,000 വോട്ടാണ്. ഇതിൻ്റെ അശാസ്ത്രീയത ഒന്ന് വ്യക്തമാക്കുക. ആ കാര്യങ്ങളിലാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാമെന്ന് പറയുന്നത്
ആലോചിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാം.
അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള സഖ്യം ആലോചിക്കാമെന്നാണോ?
എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ആലോചിക്കും, തെരഞ്ഞെടുപ്പുമായിട്ടുള്ള കാര്യങ്ങളും ആലോചിക്കും.
ഈ ജമാഅത്തെ ഇസ്ലാമിനെ ഇങ്ങനെ അകറ്റി നിർത്തേണ്ട ഒരു പ്രസ്ഥാനമാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ പരിശോധിച്ച് ചെയ്യാം.
അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിലേക്ക് വരണ്ടെന്ന് തീർത്ത് പറയാനില്ല.
ആലോചിക്കാന്ന് പറഞ്ഞല്ലോ,
അത് ഗുണം ചെയ്യോ ഈ ജമാഅത്തെ ഇസ്ലാമി സഹായിക്കുന്ന ഒരു ഗുണം?
ആലോചിക്കാം, ആലോചിക്കാം. ഇതിനു മുമ്പ് ഗുണം ചെയ്തിട്ടുണ്ടോ? CPM-ൻ്റെ കൂടെ നിന്നപ്പോൾ അവർക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ? മുഖ്യമന്ത്രി എന്ന് പറയട്ടെ.
നിലമ്പൂർ ഗുണം ചെയ്തിട്ടുണ്ടോ?
നിലമ്പൂർ UDF നല്ല വോട്ടിന് ജയിച്ചിട്ടുണ്ട്.
അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്കുണ്ട്.
ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലുണ്ട്.
പ്രസിഡന്റ്, അതിനകത്ത് കൃത്യമായ ഉത്തരം, അല്ലെങ്കിൽ ഈ വർഗീയവാദികളുമായിട്ട് സഖ്യം ചേരുന്നു, UDF അടുക്കുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ അതിശക്തമായ രീതിയിൽ പൊതുമണ്ഡലത്തിൽ ഉയരുകയാണ്.
അതൊക്കെ ജനങ്ങൾ തള്ളിക്കളഞ്ഞല്ലോ. നിലമ്പൂരിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞല്ലോ.
അത് നിലമ്പൂരിൽ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സഖ്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ആ തരത്തിൽ ആലോചന
ഒരു സ്ഥലത്തും പുറത്തു വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു സഖ്യത്തെക്കുറിച്ചും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. അതിൻ്റെ ഒന്നും ആലോചിക്കേണ്ട സമയമായിട്ടില്ല.
ആലോചിക്കാമെന്ന് പറയുമ്പോൾ ആ സഖ്യമാവാം,
ഇല്ലല്ല, ഏത് കാര്യവും രാഷ്ട്രീയത്തിൽ ആലോചിക്കുമെന്ന് പറയും, ആലോചിക്കുമെന്ന് പറയും. ആലോചിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആകാമെന്നല്ല എൻ്റെ അർത്ഥം. എല്ലാം നോക്കി ആലോചിച്ച് അതിൻ്റെ ഗുണദോഷങ്ങൾ ആലോചിച്ച്
അതായത് ചർച്ച ചെയ്ത് വേണമെങ്കിൽ ആ സമയത്ത് പ്രൊസീഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇല്ല എന്നാണ്.
അതൊക്കെ നിങ്ങളെ ആൻസർ നിങ്ങൾ സജസ്റ്റ് ചെയ്യണ പിന്നെ എന്തിനാ ഞാൻ നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും.
അല്ല, കൃത്യമായ രീതിയിൽ മറുപടി കിട്ടാത്തതുകൊണ്ട്.
ഈ പറഞ്ഞതിൽ കൂടുതൽ ഒരു മറുപടി പ്രതീക്ഷിക്കണ്ട. വേറെ നേരത്തെ ഒരു ധനകാര്യമന്ത്രി ബഡ്ജറ്റിലെ പ്രസംഗം നടത്തി.
സഖ്യമില്ല എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, പ്രസംഗം പറഞ്ഞതിൽ കൂടുതലൊന്നുമില്ല. ഈ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല. ഈ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല. ശരി, thank God.
പിന്നെ ഒരു
ഇതാരുടെയാ?
അത് നമ്മുടെ.
DCC പ്രസിഡന്റുമാരെല്ലാം മാറുമോ പുനഃസംഘടന വരുമ്പോ? എല്ലാരെയും മാറ്റുമോ?
മാർട്ടിനോട് ചോദിക്കും, മാർട്ടിനോട് ചോദിക്കും.
മാർട്ടിനെ മാറ്റുക എന്നുള്ളതാണ് വ്യാപകമായി വരുന്ന ഒരു ഇത്. മാർട്ടിൻ
നിങ്ങളെ അഭിപ്രായം മാനിക്കും.
മാനിക്കോ? മാനിക്കോ?
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.